ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ മേക്കപ്പിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്ത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഒരുപാട് ആൾക്കാർക്ക് മേക്കപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയായിരിക്കും. പക്ഷെ അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഹെൽപ്പ് ആവണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മേക്കപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ നോർമൽ മേക്കപ്പ് ഉണ്ട്, ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട്, അങ്ങനെ ഒരുപാട് മേക്കപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്നതും ബ്രൈഡൽ മേക്കപ്പ് ചെയ്യുന്നതും ഏകദേശം ഒരുപോലെയാണെങ്കിലും നമ്മൾ ഒരുപാട് പ്രൊഡക്ട്സിലും ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പം നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ മെയിനായിട്ട് ഒരു മേക്കപ്പിൻ്റെ ബേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി ടി എം എന്നാണ് പറയുക. അപ്പോൾ അതായത് സി എന്ന് ഉദ്ദേശിക്കുന്നത് ക്ലെൻസിങ്, പിന്നെ ടോണിങ്, മോയ്സ്ചറൈസിങ്, ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ക്ലെൻസിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മേക്കപ്പ് ചെയ്യുമ്പം ഈ സി ടി എം റെഡിയായാൽ മാത്രമേ ബാക്കി, അതായത് അടിത്തറ ഉറപ്പിച്ചാൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മളൊരു വീട് കെട്ടിയാൽ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മതി, അതിൻ്റെ അടിഭാഗം ക്ലിയർ ആയി കഴിഞ്ഞാലേ ബാക്കിയുള്ള കാര്യങ്ങൾ പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പം ഈ ഒരു സ്കിൻ പ്രിപ്പറേഷൻ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മളെ മേക്കപ്പ് നല്ല രീതിയിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുകയുള്ളൂ. അത് നോർമൽ മേക്കപ്പ് ആണെങ്കിലും ഹെവി മേക്കപ്പ് ആണെങ്കിലും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലെൻസിങ് നോക്കാം. ആൽക്കഹോളിക് കണ്ടന്റ് ഇല്ലാത്തൊരു ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ നമ്മൾ ക്ലെൻസ് ചെയ്യുക, അതായത് നമ്മളെ മുഖം ക്ലീൻ ആക്കുക. നമ്മളിപ്പോൾ ഒരു ചൂടുള്ള സമയത്തൊക്കെയാണ് മേക്കപ്പ് ചെയ്യുന്നതെങ്കിൽ നമ്മളൊന്ന് ഐസ് ക്യൂബ് വെച്ചിട്ട് ഡയറക്റ്റ് റബ്ബ് ചെയ്യരുത്, ഒരു കോട്ടണിൽ വെച്ചിട്ട് മുഖത്ത് റബ്ബ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളെ മേക്കപ്പ് ലോങ് ലാസ്റ്റിംഗ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളെ മുഖത്തൊക്കെ പോർസ് ഉണ്ടാവും. അപ്പോൾ ആ പോർസൊക്കെ അടയാനുള്ള നല്ല രീതിയിൽ അടഞ്ഞ് മേക്കപ്പ് നല്ല രീതിയിൽ സെറ്റ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ക്ലെൻസിങ് മിൽക്ക് വെച്ച് ക്ലെൻസ് ചെയ്ത് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ ടോണർ, അതായത് ടോണർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ റോസ് വാട്ടറും ടോണറായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഒരുപാട് ടോണേഴ്സ് ഉണ്ട്. നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് സ്കിൻ ടൈപ്പാണ്. ഓൾ സ്കിൻ ടൈപ്പും കിട്ടും, പിന്നെ ഓരോ സ്കിന്നിനും പറ്റിയ രീതിയിലുള്ളതും കിട്ടും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ടോണർ ഉപയോഗിക്കുക. പിന്നെ മോയ്സ്ചറൈസർ, മോയ്സ്ചറൈസറും ഓരോ സ്കിൻ ടൈപ്പിന് പറ്റിയത് നോക്കിയിട്ട് നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക കേട്ടോ. പിന്നെ നമുക്ക് സൺസ്ക്രീന്, സെറം ഒക്കെ യൂസ് ചെയ്യാം. ഇതിന് ശേഷം നമുക്ക് എല്ലാം യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് പ്രൈമർ. അപ്പം നമ്മൾ പ്രൈമർ ഇട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ മേക്കപ്പിൻ്റെ ഒരു അടിത്തറ തന്നെയാണ് പ്രൈമർ. അപ്പം നമ്മൾ പ്രൈമർ ഇട്ടതിന് ശേഷം നമ്മൾ നോർമൽ മേക്കപ്പിലാണെങ്കിൽ നമ്മൾ കളർ കറക്റ്റർ ചെയ്യണം. അതായത് കൺസീലർ, ഇപ്പം നമ്മൾ നോർമൽ മേക്കപ്പാണ് ജസ്റ്റ് ചെയ്യുന്നതെങ്കിൽ കൺസീലർ ഉപയോഗിച്ചിട്ട് കണ്ണിൻ്റെ അടിയിൽ പിന്നെ ഈ ഒരു ഭാഗത്ത് ഒക്കെ നമ്മൾ കളറ് ഡിഫറൻസ് ആയിട്ടുള്ള നമുക്ക് കാണാം, പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ. നോർമലായിട്ടുള്ളൊരു സാധാരണ കൺസീലർ തന്നെ ഉപയോഗിച്ചാൽ മതി, വേറെ കളർ കറക്റ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. നോർമൽ കൺസീലർ ഉപയോഗിച്ച് നമ്മൾ കൺസീൽ ചെയ്യുക കേട്ടോ. നമ്മൾ സ്കിൻ ടോണിനെക്കാട്ടും കുറച്ചും കൂടെ ഒരു വ്യത്യാസമുള്ള കൺസീലർ ഉപയോഗിച്ചിട്ട് നമ്മൾ അത് കറക്റ്റ് ചെയ്യുക നോർമൽ മേക്കപ്പ് ആണെങ്കിൽ. നമുക്ക് പിമ്പിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ കളർ കറക്റ്റർ വെച്ചിട്ട് ഹൈഡ് ചെയ്യുക കേട്ടോ. പിമ്പിൾസും കാര്യങ്ങളൊക്കെ, അതായത് ഭയങ്കര ഡാർക്ക് ആക്നെ പോലെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഗ്രീൻ വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഓറഞ്ച് കളർ കറക്റ്റർ വെച്ച് പിന്നെ അതിൻ്റെ മുകളിൽ സാധാ കൺസീലർ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാം. പിന്നെ അതിന് ശേഷം അതൊന്ന് ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പം ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കണം, കാരണം അത് നന്നായിട്ട് ഒന്ന് ഉണങ്ങണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫൗ പൗഡർ അപ്ലൈ ചെയ്യാം. പക്ഷേ ലൂസ് പൗഡർ, ബനാന പൗഡർ ഒക്കെ അപ്ലൈ ചെയ്യാം. പക്ഷെ നോർമൽ മേക്കപ്പ് ആണെങ്കിൽ പൗഡർ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഫൗണ്ടേഷൻ ഇടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഐബ്രോയും ഫില്ല് ചെയ്യാം, പിന്നെ ഐ മേക്കപ്പും ചെയ്യാം. പക്ഷേ ഈ ഫേസ് മേക്കപ്പ് ചെയ്തിട്ടും ചെയ്യാം, അതിന് മുന്നേയും ചെയ്യാം. സാധാരണ ഞാൻ ഫസ്റ്റ് I makeup ആണ് ചെയ്യുക, ഐബ്രോ ചെയ്തിട്ട് I makeup അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഐബ്രോ പാലറ്റ് വെച്ചിട്ട് ആണ് നമ്മൾ I makeup sorry ഐബ്രോയിൽ makeup ചെയ്യുക. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം, വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ I shadow ചെയ്യുക, കണ്ണെഴുതുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ സ്ട്രോബ് ക്രീമിൽ അപ്ലൈ ചെയ്തിട്ട് ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ സ്ട്രോബ് ക്രീമും ഫൗണ്ടേഷനും കൂടെ മിക്സ് ആക്കിയിട്ട് ഫൗണ്ടേഷൻ ഇട്ടിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ബ്ലഷ് ഇടുക. ബ്ലഷ് ഇട്ടതിന് ശേഷം ഹൈലൈറ്റർ ഇടുക. ബ്ലഷ് ഈ ഒരു ഭാഗത്തായിട്ടാണ്, ചീക്കിൻ്റെ ഈ ഒരു ഭാഗത്താണ് ബ്ലഷ് ഇടേണ്ടത്. ഹൈലൈറ്ററും അങ്ങനെ തന്നെയാണ് ഇടേണ്ടത്. ഹൈലൈറ്റർ ഇവിടെ, പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തിടാം, ഈ ഭാഗത്തിടാം, ഇവിടെ ഇടാം, പിന്നെ നമ്മൾ ഇവിടെ ഇടാം. പിന്നെ നമ്മൾ ചെറിയ നോർമൽ മേക്കപ്പ് ആണെങ്കിൽ ഒരുപാട് അങ്ങ് ഹൈലൈറ്റ് ഇട്ടിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. ഇവിടെയും ഇവിടെയും മാത്രം ജസ്റ്റ് ഹൈലൈറ്റർ ഇട്ടാൽ മതി. നോർമൽ മേക്കപ്പ് ആണെങ്കിൽ ബ്ലഷൊക്കെ അതിനനുസരിച്ച് കുറയ്ക്കണം. ഫൗണ്ടേഷനും ചെറുതായിട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി നോർമൽ മേക്കപ്പ് ആണെങ്കിൽ. പിന്നെ നമ്മൾ ചെയ്യേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ സെറ്റിംഗ് സെറ്റിംഗ് സ്പ്രേ, അതായത് സെറ്റിംഗ് പൗഡർ ഇടും. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചെറിയ നോർമൽ മേക്കപ്പ് ആണെങ്കിൽ സെറ്റിംഗ് പൗഡർ ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് സെറ്റിംഗ് സ്പ്രേ ആണ് ഞാൻ യൂസ് ചെയ്യാറ്. പിന്നെ സാധാരണ നമ്മൾ സെറ്റിംഗ് പൗഡർ ഇട്ടതിന് ശേഷം സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യും. അപ്പോൾ നോർമൽ മേക്കപ്പ് ആയതുകൊണ്ട് ഇതെല്ലാം ചെയ്തതിന് ശേഷം സെറ്റിംഗ് സ്പ്രേ ഇടണം. അപ്പോൾ ഞാൻ ലിപ്പിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. ലിപ്പിന് ഫസ്റ്റ് ഇടണം. നമ്മൾ ഫസ്റ്റ് മേക്കപ്പ് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിപ് ബാം ഇടണം. ലിപ് ബാം ഇട്ടതിന് ശേഷം ലിപ്സ്റ്റിക്ക്, ലിപ് ലൈനർ വെച്ചിട്ട് വരഞ്ഞിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ടതിന് ശേഷം അപ്പോൾ നമ്മൾ ലിപ് ഗ്ലോസും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ലിപ്പിന് ഏറ്റവും ലാസ്റ്റാണ് ലിപ് ഗ്ലോസ് ഇടേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റിംഗ് സ്പ്രേയും അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മേക്കപ്പ് ഏകദേശം നോർമൽ മേക്കപ്പ് ലുക്ക് നമുക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മൾ നോർമൽ മേക്കപ്പിൽ ഈ ഒരു കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി പ്രോഡക്റ്റ് നോളജും കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിലിടാം. അപ്പോൾ thank you.